ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലുള്ള ശംഖുപുഷ്പം, ശംഖുപുഷ്പത്തിൻ്റെ മരം കേട്ടോ. അപ്പോൾ ഒത്തിരി വെച്ചാൽ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ അതിൽ. ഇത് ഔഷധമാണ് തോന്നുന്നു, എനിക്കങ്ങനെ അറിയത്തില്ല അതിനെ പറ്റിയിട്ട്. ഇത് വെള്ളം തിളപ്പിക്കാൻ എടുക്കും, അതുപോലെ എന്തോ ഫേസ് വാഷ് അങ്ങനെ എന്തോ ആക്കിയിട്ട് അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലത്തെ ഫ്ലവേഴ്സൊക്കെ പൊട്ടിച്ചെടുത്താലോ. അങ്ങോട്ടൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഫുള്ള് പൊട്ടിച്ചിട്ട് എത്ര ഫ്ലവർ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അത് ഫുള്ള് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ മരം വന്നിട്ട്. നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടോ. അവിടെയാണ് അതിൻ്റെ മരം ഉണ്ടായിട്ടുണ്ടായിരുന്നത് അവിടെ. അപ്പോൾ ഇത് അതിൽ നിന്ന് പൊട്ടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കിയാലോ. ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒന്ന് കൊട്ടി നോക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ട്, നമുക്ക് എണ്ണി നോക്കാം. ഒന്ന് രണ്ട് കൃത്യം ഇരുപത്തി അഞ്ച് ഫ്ലവേഴ്സാണ് ഇത് വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് ഉണക്കിയിട്ട് വെള്ളം തിളപ്പിക്കുമ്പോഴും ഇടാം. അപ്പോൾ ഞങ്ങളുടെ കുറേ കുറേ മുമ്പൊക്കെ ഇങ്ങനെ ഇതാക്കി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് ഞാൻ ഇതിന് മുമ്പ് ഉണക്കി വെച്ചതായിരുന്നു. ഇതിനി വെള്ളം തിളപ്പിക്കുമ്പോഴൊക്കെ ഇടാം. അപ്പോൾ ഇതാണ് ഉണക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഫ്രഷ് ഫ്ലവേഴ്സ് ഇതാണ് കേട്ടോ. ഇതുപോലെ ഉണക്കുകയാണ് ചെയ്യുന്നത് ഇത്. അല്ലെങ്കിൽ വെള്ളം തിളപ്പിക്കുമ്പോൾ ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇത് വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ടാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകാറുള്ളത്. ഇതിന് വെള്ളത്തിൻ്റെ നനച്ചപ്പോൾ വെള്ളമായതാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ ശംഖുപുഷ്പം? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ബൈ.